എൻ്റെ പേര് അർജുൻ. എൻ്റെ സുഹൃത്താണ് ഒപ്പമുള്ളത്. പേര് വിശാൽ. പാലക്കാട് കൽപ്പാത്തിക്ക് സമീപം വലിയ പാടത്താണ് വീട്. ഗൈസ്, നിങ്ങളിത് കേൾക്കണം. കഴിഞ്ഞ ദിവസം രാത്രി ഏകദേശം 11:30 മണി കഴിഞ്ഞ് കാണും. പാലക്കാട് ചന്ദ്രനഗറിൽ നിന്നും മെഡിക്കൽ കോളേജിലേക്ക് വരുന്ന വഴി റോഡിൻ്റെ സൈഡിൽ ഒരാൾ ബൈക്കിലിരിക്കുന്നു. എന്തിനാണ് സഹോദര രാത്രിയിൽ നിൽക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങളെ മൂപ്പര് തെറി വിളിച്ച് അവിടെ വേറെ എന്തിനോ പരിപാടിക്ക് പോയതായിരിക്കാം. കാരണം അവിടെ കുറേ ചേച്ചിമാർ രാത്രി നിൽക്കാറുണ്ട്. സ്ഥലം ചോദിച്ചപ്പോൾ കൊല്ലങ്കോടാണെന്ന് പറഞ്ഞു. ഞങ്ങൾ 6 പേര് ചേർന്ന് ചേട്ടനെ നന്നായി ഒന്ന് കൈകാര്യം ചെയ്തു. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരുത്തൻ ഇരുമ്പ് വടി കൊണ്ട് ചേട്ടനെ തലക്കടിച്ചു. കയ്യിലുണ്ടായിരുന്ന 7500 രൂപയും ഐഫോണും എടുത്തു. ഞങ്ങൾ പോയി. ഇത്രയേ ചെയ്തിട്ടുള്ളൂ. അതിനാണ് പാലക്കാട് സൗത്ത് പോലീസ് ഞങ്ങളെ പിടികൂടിയത്. ഒരു കാര്യം മറന്നു, ഞങ്ങളെ കൂടാതെ ഒരാൾ കൂടിയുണ്ട്. പക്ഷെ അവന് പ്രായപൂർത്തിയായില്ലെന്ന്. പേടിക്കണ്ട, അധികം വൈകാതെ ഞങ്ങളോടൊപ്പം ഇങ്ങനെ തലതാഴ്ത്തി നിൽക്കാനുണ്ടാകും. ഒരു കാര്യം പറയാം, ഞങ്ങളുടെ കൂടെയുള്ള ഇനി 3 പേരെ കിട്ടാനുണ്ടെന്ന്. അവർ എവിടെയാണെന്ന് സത്യമായിട്ട് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ ഫ്രണ്ട്സായിരുന്നു. ഈ രാത്രി ചേച്ചിമാരുടെ അടുത്ത് പോകുന്നവരെ ഇങ്ങനെ ഭയപ്പെടുത്തി എന്തെങ്കിലുമൊക്കെ വാങ്ങുന്നതാണ് ഞങ്ങളുടെ പണി. അതുകൊണ്ട് ഞങ്ങൾ വല്ലപ്പോഴും പുകയൊക്കെ വിട്ടുകൊണ്ടിരുന്നത്. നാട്ടിലൊന്നും നിൽക്കാൻ വയ്യാത്തത് കൊണ്ട് വിക്ടോറിയ കോളേജിന്റെ ഗ്രൗണ്ടിലിരുന്നാണ് ഇതെല്ലാം ഞങ്ങൾ ചെയ്യുന്നത്. എന്തായാലും സൗത്ത് പോലീസ് പിടിച്ച സ്ഥിതിക്ക് മലമ്പുഴയിലെ ജയിലിലൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. പലരും പറഞ്ഞിട്ടേ ഉള്ളൂ ജയിലിനെക്കുറിച്ച്. അതിനും ഒരു അവസരം ഇപ്പോഴാണ് വന്നത്. പിന്നെ ഞങ്ങൾക്ക് അധികം പ്രായമൊന്നുമില്ല, 19-20 വയസ്സേ ഉള്ളൂ. എന്നാൽ പിന്നെ എല്ലാം ശരി. അപ്പോൾ എൻ്റെ പേര് ഓർമ്മയുണ്ടല്ലോ, അർജുൻ എന്നാണെങ്കിലും ഉണ്ണീസ് എന്നാണ് എല്ലാവരും വിളിക്കുന്നത്.